ഇതു വചനം തിരുവചനം മുക്തിദായക വചനം, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക വചനം. ഈ വചനം കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നൂറുമേനിയുടെ ഒരു പുതിയ ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ആഗോള കത്തോലിക്ക ലോകം ഹോളി ഫാമിലിയുടെ വിശുദ്ധ കുടുംബത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തൊന്ന് മുതൽ അമ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. ജെറുസലേമിലേക്ക് തിരുനാൾ ആഘോഷിക്കാനായി പോകുന്ന തിരുക്കുടുംബം യൗസേപ്പും മറിയവും ഉണ്ണീശോയും. എന്നാൽ അവിടെ വെച്ച് അവർ ഉണ്ണീശോയെ നഷ്ടപ്പെടുത്തുകയും പിന്നീട് ദേവാലയത്തിൽ വേദശാസ്ത്രികളുമായി തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണീശോയെ കണ്ടെത്തുകയും ചെയ്യുന്ന വചനഭാഗം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ മഹാനായ ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പയാണ് തിരുസഭയിൽ കുടുംബജീവിതത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും കുടുംബജീവിതത്തിൽ വിശുദ്ധിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഓർമ്മപ്പെടുത്തുന്ന തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത്, അതിന് തുടക്കം കുറിക്കുന്നത്. എല്ലാ ക്രൈസ്തവ കുടുംബങ്ങളുടെയും മാതൃകയായി നസ്രത്തിലെ തിരുക്കുടുംബത്തെ നൽകുന്നതിലൂടെ അവരുടെ ജീവിത മാതൃക അനുകരിക്കേണ്ടതിൻ്റെ ആവശ്യതയെക്കുറിച്ച് എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് തിരുസഭയിൽ ഈ തിരുനാളിന് തുടക്കം കുറിച്ചത്. ഈ തിരുനാളിനെക്കുറിച്ച് ഒരുപാട് ധ്യാനങ്ങൾ, ഒരുപാട് ചിന്തകൾ നമ്മൾ പലപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഈ വചന വിചിന്തനത്തിലൂടെ ചില കാര്യങ്ങൾ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ ഒന്നാമതായിട്ട് ദൈവത്തെ കുടുംബത്തിൽ നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുമ്പോൾ യൗസേപ്പിതാവും മേരിയും ഈശോയെ നഷ്ടപ്പെടുത്തിയിട്ട് മൂന്ന് ദിവസത്തിന് ശേഷമാണ് ആ നഷ്ടപ്പെടലിൻ്റെ ആഴവും അതിൻ്റെ അപകടവും മനസ്സിലാക്കുന്നത്. ആധുനിക ക്രൈസ്തവ കുടുംബങ്ങളിൽ ഏറ്റവും വലിയ അബദ്ധമായി എനിക്ക് തോന്നുന്നത് എപ്പോഴും ആളുകൾ പറയുന്ന ഒരു വാക്ക് തന്നെയാണ്, തിരക്കാണ്, എല്ലാത്തിനും തിരക്കാണ്.
സംസാരിക്കുവാൻ, പരസ്പരം സംസാരിക്കുവാനുള്ള തിരക്ക്, പരസ്പരം സമയം ചിലവഴിക്കാൻ പോലും കഴിയാത്തത്ര തിരക്ക്, ജോലിയും അതിൻ്റെ ടെൻഷനും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴുള്ള തിരക്ക്, അങ്ങനെ ഈ തിരക്കുകൾക്കിടയിൽ പലപ്പോഴും ക്രൈസ്തവ കുടുംബങ്ങളിൽ നിന്ന് നഷ്ടമാകുന്ന ദൈവികമായ സാന്നിധ്യത്തെക്കുറിച്ച് നമ്മൾ ഓർക്കാറുണ്ടോ, ആകുലപ്പെടാറുണ്ടോ? പലപ്പോഴും ഒരു ക്രൈസ്തവ കുടുംബത്തിൻ്റെ അടിസ്ഥാനം ക്രിസ്തുവാണെന്ന് പറയുമ്പോൾ നമ്മുടെയെല്ലാം ഭവനങ്ങളിൽ തിരുഹൃദയത്തിൻ്റെയും തിരുക്കുടുംബത്തിൻ്റെയും ചിത്രങ്ങൾ ഉള്ളപ്പോൾ തന്നെയും അവിടെയൊന്നും ദൈവത്തിൻ്റെ സജീവ സാന്നിധ്യമില്ല എന്ന്, ദൈവ അവബോധമില്ല എന്നുള്ളത് നടുക്കുന്ന ഒരു വാസ്തവം തന്നെയാണ്. മറ്റു പലതിനെയും കുറിച്ച് ആകുലപ്പെടുന്ന ക്രൈസ്തവ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും ജീവിതത്തിൽ അന്യം നിന്നു പോകുന്ന പ്രാർത്ഥന ചൈതന്യത്തെയും ദൈവത്തിൻ്റെ അസാന്നിധ്യത്തെയും കുറിച്ചുള്ള ബോധ്യം നഷ്ടപ്പെടുന്നു എന്നുള്ളത് വളരെ സങ്കടകരമാണ്. അതിൻ്റെ ഫലമായി ഇന്ന് കുടുംബങ്ങളിൽ പരസ്പര സ്നേഹവും വിശ്വാസവും സഹകരണവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ദൈവം ഇല്ലാത്ത, ദൈവത്തിൻ്റെ സാന്നിധ്യമില്ലാത്ത ഒരു കുടുംബം എപ്രകാരമാണ് ആധുനിക ലോകത്തെ വെല്ലുവിളികളെ നേരിടുന്നത്? എപ്രകാരമാണ് അപ്രകാരമുള്ള ഒരു കുടുംബം ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടുന്നത്? അതുകൊണ്ടായിരിക്കാം ഓരോ ദിവസവും നമ്മുടെ കൊച്ചു കേരളത്തിലെ വർത്തമാന പത്രങ്ങളിൽ നമ്മൾ വായിച്ചു കേൾക്കുന്ന കുടുംബങ്ങളുടെ കൂട്ടായ്മയോടുകൂടിയുള്ള ആത്മഹത്യകളുടെ കണക്കുകൾ. ഒരുമിച്ച് ചിന്തിക്കുവാനും ഒരുമിച്ച് ജീവിക്കുവാനും കഴിയാത്ത കുടുംബങ്ങൾ എത്ര എളുപ്പമാണ് ഒരുമിച്ച് ആത്മഹത്യ, കൂട്ട ആത്മഹത്യ എന്ന ചിന്തയിലേക്ക് എത്തിച്ചേരുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെടാതിരിക്കുവാൻ, നഷ്ടപ്പെടുത്താതിരിക്കുവാൻ എപ്പോഴും ക്രൈസ്തവ കുടുംബങ്ങളും എല്ലാ കുടുംബങ്ങളും ശ്രമിക്കേണ്ടതിൻ്റെ ആവശ്യകതയിലേക്കാണ് ഇക്കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. രണ്ടാമതായിട്ട് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്ത എന്ന് പറയുന്നത് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ചിത്രവും തിരുക്കുടുംബത്തിൻ്റെ ചിത്രവുമായി നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വലിയ കാര്യമുണ്ട്. അത് യൗസേപ്പ് പിതാവ് ഒരു പണിശാലയിൽ ജോലി ചെയ്യുകയും ഈശോ യൗസേപ്പിനെ സഹായിക്കുകയും മറിയം അവർക്കായി ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരുക്കുകയും ചെയ്യുന്ന ഒരു ഭാഗം, ഒരു ചിത്രം. പ്രിയമുള്ളവരെ, ഇന്ന് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് അതുതന്നെയാണ്. ഈ അടുത്ത കാലത്ത് ഒരു മനഃശാസ്ത്രജ്ഞനുമായി സംസാരിച്ചു കൊണ്ടിരിക്കെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഇതാണ്: എല്ലാ കുടുംബങ്ങളിലും ഒരു വർക്ക്ഷോപ്പ് വേണം, ഒരു റിപ്പയർ ചെയ്യാവുന്ന ഒരു സ്ഥലം വേണം എന്ന്. വളരെ കൗതുകരമായ ആ ഒരു പ്രസ്താവന എന്താണ് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, വിദേശ രാജ്യങ്ങളിലെല്ലാം അവരുടെ കുടുംബത്തിൻ്റെ ഒരു ഭാഗമാണ് ഒരു വർക്ക്ഷോപ്പ്. അവരുടെ അനുദിന ജീവിതത്തിൽ ആവശ്യമായ കാര്യങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുമ്പോൾ അത് ശരിയാക്കുവാനായി, റിപ്പയർ ചെയ്യുവാനായിട്ട് അവിടെ ഒരു വർക്ക്ഷോപ്പ് അവരിൽ പലരുടെയും കുടുംബത്തിൽ ഉണ്ടാകാറുണ്ട്. ആ വർക്ക്ഷോപ്പിൽ ഉപയോഗിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള കേടുപാടുകൾ പറ്റിയതുമായ കാര്യങ്ങൾ അവർ ഒന്ന് റിപ്പയർ ചെയ്യുവാൻ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാം ജീവിതത്തിൽ, നമ്മുടെ എല്ലാം കുടുംബങ്ങളിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഊഷ്മളതയും നമ്മുടെയെല്ലാം ജീവിതങ്ങളിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചൈതന്യവും ബന്ധങ്ങളിലുള്ള ആഴവും വിശ്വസ്തതയും എല്ലാം തിരികെ പിടിക്കുവാൻ കുടുംബങ്ങളിൽ, എല്ലാ കുടുംബങ്ങളിലും ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരിക്കണം. ആ വർക്ക്ഷോപ്പിൽ വലിച്ചെറിഞ്ഞ് കളയാൻ നമ്മൾ ഒരുങ്ങി നിൽക്കുന്ന ചില ബന്ധങ്ങൾ, ചില നല്ല കാര്യങ്ങൾ റിപ്പയർ ചെയ്തെടുക്കുവാൻ നമുക്ക് സാധിക്കണം. ഇന്ന് തിരുസഭ നേരിടുന്ന അല്ലെങ്കിൽ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്, വിവാഹിതരായ ആളുകൾ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ തന്നെ എനിക്ക് ഈ ജീവിത പങ്കാളിയുമായി യോജിച്ചു പോകാൻ സാധിക്കുകയില്ല, അതുകൊണ്ട് എനിക്ക് ഈ ബന്ധം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അത് വലിച്ചെറിയുവാൻ കാത്തു നിൽക്കുന്ന യുവജനങ്ങളെയാണ്. ഒരു ഭാഗത്ത് തങ്ങളുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയാതെ വിവാഹ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വവും കടമകളും സന്തോഷവും ശരിയായ വിധം മനസ്സിലാക്കാതെ ജീവിതം വലിച്ചെറിയുവാനായിട്ട് യുവതി യുവാക്കൾ കാത്തു നിൽക്കുമ്പോൾ, മറുഭാഗത്ത് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ കൊതിയോടെ കാത്തു നിൽക്കുന്ന എന്നാൽ അനുയോജ്യരായ ജീവിത പങ്കാളിയെ കിട്ടാത്തത് മൂലം മാനസികമായ വിഷമത്തിലൂടെ കടന്നു പോകുന്ന ഒരുപാട് യുവതി യുവാക്കളെ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും ഒരു കരുതലുണ്ടായിരിക്കണം. നഷ്ടപ്പെടുത്തി കളയാതെ, നഷ്ടപ്പെടുത്തി കളയാത്ത ഒരു നല്ല ഒരു ജീവിതം, അത് തെറ്റുകുറ്റങ്ങൾ നിറഞ്ഞതാണെങ്കിൽ അത് ശരിയാക്കാനായി നമ്മുടെ എല്ലാം കുടുംബങ്ങളിൽ ഒരു വർക്ക്ഷോപ്പിൻ്റെ ആവശ്യകത വളരെ വലുതാണ് എന്ന് തിരുക്കുടുംബത്തിൻ്റെ ജോലി ചെയ്യുന്ന യൗസേപ്പിതാവിൻ്റെ തിരുനാൾ അല്ലെങ്കിൽ ചിത്രം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
മറ്റൊരു കാര്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെയെല്ലാം കുടുംബങ്ങളിൽ വ്യക്തികൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുകയും അതുപോലെ തന്നെ കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കുകയും വേണം. ഇന്ന് ആളുകൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതിൽ വളരെയധികം തൽപരരാണ്. അതായത് സ്വന്തം സമയവും സ്വന്തം കാര്യങ്ങളും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ നന്മയ്ക്കായി, മറ്റുള്ളവരുടെ ഉയർച്ചയ്ക്കായി പരിശ്രമിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യർ നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. എന്നാൽ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി, സ്വന്തം മാനസിക ശാരീരിക ആരോഗ്യത്തിന് വേണ്ടി സമയം ചെലവഴിക്കാൻ അവർക്ക് പലർക്കും സാധിക്കുകയില്ല. മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന മാതാപിതാക്കളും മാതാപിതാക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന മക്കളും നമ്മുടെ സമൂഹത്തിൽ ഒരുപാടുണ്ട്. അത് തെറ്റായ ഒരു കാര്യമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും വ്യക്തികൾ സ്വയം നവീകരിക്കുവാനും സ്വയം കണ്ടുപിടിക്കുവാനും സ്വയം ആശ്വസിക്കുവാനും സമയം കണ്ടെത്തുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് ഒരു ഇൻഡിവിജ്വലിസം അല്ലെങ്കിൽ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് നയിക്കണമെന്നല്ല പറയുന്നത്. മറിച്ച് ചില ആളുകൾ എല്ലാ ടെൻഷനും തലയിലേക്ക് ഏറ്റിവെച്ചുകൊണ്ട് ഇനിയും ശരിയാകാത്ത ചില കാര്യങ്ങളെ പ്രതി ജീവിതത്തിൽ ഒരുപാട് ടെൻഷൻ അടിക്കുന്നത് വലിയ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് അവർക്ക് കാരണമാവുന്നുണ്ട്. നമുക്കറിയാം, കൂടുതലായിട്ട് മക്കളിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ സന്തോഷങ്ങളൊന്നും വേണ്ട എന്ന് വെച്ചുകൊണ്ട് മക്കൾ മക്കളെന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തിൽ തങ്ങളുടേതായ ഒരു വിവാഹ ജീവിതത്തിൻ്റെ ആഗ്രഹങ്ങളും കുടുംബജീവിതത്തിൻ്റെ സന്തോഷവും ഒന്നും നിറവേറ്റുവാൻ സാധിക്കാത്ത ദമ്പതിമാർ ഒരുപാട് പേരുണ്ട്. എന്നാൽ പിന്നീട് മക്കൾ അവരെ വിട്ടുപോകുമ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടാവുന്ന ഏറ്റവും വലിയ സങ്കടമെന്ന് പറയുന്നത് മക്കൾക്ക് സ്വന്തമായി കാര്യങ്ങൾ ചെയ്യുവാനും സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കുവാനോ കഴിവില്ലായ്മ തന്നെ. അതുപോലെ തന്നെ തങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ over concentration to the children എന്ന ആ ഒരു രീതി കൊണ്ട് അവർ വരുത്തി വെക്കുന്നുണ്ട്. എല്ലാവർക്കും കുടുംബത്തിൽ വ്യക്തിപരമായിട്ടുള്ള സ്പേസ് കൊടുക്കുക. കുടുംബം എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ കൂടി വ്യക്തികളെ വളരുവാനും വളർത്തുവാനുള്ള സ്ഥലം കൂടിയാണെന്ന് തിരിച്ചറിയുക. നമുക്കറിയാം, നമ്മുടെ എല്ലാം വീടുകളിൽ വളർത്തുന്ന ഗോൾഡ് ഫിഷുകളിൽ ഏറിയ പങ്കും മരിച്ചു പോയിട്ടുള്ളത് ആ കുടുംബത്തിലെ പല പല ആളുകൾ വന്ന് വിവിധ സമയങ്ങളിൽ അതിന് ഭക്ഷണം കൊടുക്കുമ്പോഴാണ്. ഓവർ ഫീഡിങ് കൊണ്ടാണ് പലപ്പോഴും ഗോൾഡ് ഫിഷുകൾ കൂടുതലായിട്ട് മരിച്ചു പോയിട്ടുള്ളത് നമ്മുടെ അക്വേറിയങ്ങളിൽ.
വ്യക്തികളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യക്തികളുടെ കാര്യങ്ങളിൽ ആവശ്യമില്ലാതെയും അനാവശ്യമായും ഇടപെട്ടുകൊണ്ട് അവരെ സമ്മർദ്ദത്തിലാഴ്ത്തുമ്പോൾ ബന്ധങ്ങൾ മരിച്ചു പോകുന്നു. വ്യക്തികൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുകയും ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരായിട്ട് അവരെ വളർത്തുകയും ചെയ്യുമ്പോഴാണ് ഒരു നല്ല കുടുംബത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വശം നമ്മൾ തിരിച്ചറിയുന്നത്. അതുകൊണ്ടാണ് മാതാവും യൗസേപ്പിതാവും സുവിശേഷത്തിൽ നിന്നെക്കുറിച്ച് ഞങ്ങൾ വ്യാകുലരാകപ്പെട്ടു എന്ന് പറയുമ്പോൾ വളരെ വ്യക്തമായിട്ട് വളരെ പക്വത നിറഞ്ഞ ഒരു മറുപടി പന്ത്രണ്ട് വയസ്സുകാരനായ ഈശോ കൊടുക്കുന്നത്, ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനല്ലേ, എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുമെന്ന് നിങ്ങൾ തിരിച്ചറിയണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ചിന്ത ഒരിക്കലും നെഗറ്റീവായിട്ട് പറയുന്നതല്ല, മറിച്ച് വ്യക്തികളെ വളർത്തണമെങ്കിൽ അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക, ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുവാൻ അവരെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. കുടുംബജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് അനാവശ്യ ഇടപെടലുകൾ നടത്തുന്ന അപ്പനും അമ്മയും പല കുടുംബത്തിൻ്റെ തകർച്ചകൾക്കും കാരണമാകുന്നു എന്നുള്ളത് തർക്കമില്ലാത്ത വസ്തുതയാണ്. വ്യക്തികളെ സ്വീകരിക്കുകയും അവർക്ക് അവരുടെ വ്യക്തിത്വത്തെ മാനിച്ചുകൊണ്ട് നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നതാണ് ഒരു കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ട്രെയിനിങ് അല്ലെങ്കിൽ ഏറ്റവും അവിഭാജ്യ ഘടകമെന്ന് ഞാൻ പറയും. നമ്മുടെ കുടുംബങ്ങളിൽ ഈശോയുടെ സാന്നിധ്യം ഉണ്ടാവുകയും വ്യക്തികൾ വ്യക്തിപരമായിട്ട് വളരുകയും അവരുടെ വലിയ വലിയ സ്വപ്നങ്ങളിലേക്ക് ചിറകുവിടർത്തുകയും ചെയ്യുമ്പോഴാണ് ആ കുടുംബത്തിൽ സന്തോഷ സമാധാനം ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, a family that prays together stay together എന്ന് പറയുന്നത് പോലെ ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പ്രാർത്ഥനയിലൂടെ ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു ജീവിതം നയിക്കുവാൻ തിരുസഭ മക്കളായ നമ്മളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Hallelujah, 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 hallelujah.